നിങ്ങൾക്ക് വേണ്ടത് പണമാണെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളിങ്ങനെ ഉപദ്രവിക്കരുത്.
നിങ്ങൾ ആരെ ഡോക്ടറെ പേടിക്കുന്നേ? ഇവളുമാരൊരു ചുക്കും ചെയ്യില്ല. ബ്ലാക്ക് മെയിൽ, കോപ്പ്. എടി നീയൊക്കെ ആ കണ്ട വീഡിയോ ഉണ്ടല്ലോ, അതൊന്നുമല്ല, അതിൻ്റെ ഒക്കെ മേലെ ഉള്ളത് ഞാനിപ്പോ കാണിച്ചു തരാം. ഇതൊന്ന് അഴിച്ചു വിട്, എന്നിട്ട് വാ.
നീയൊന്ന് അടങ്ങട. സമയം അങ്ങ് കിടക്കല്ലേ. ഇപ്പൊ എല്ലാവർക്കും കൂടെ ഒന്നങ്ങ് എടുത്താലോ? Something hot. അങ്ങനെയാണെങ്കിൽ സംസാരിക്കാനൊക്കെ ഒരു മയമുണ്ടാവും.
അഴിച്ചിട്ട് സംസാരിക്കാൻ നിന്നോട് ഞാൻ പറഞ്ഞത്, അല്ലാതെ കൊണയ്ക്കാനല്ല.
Withdrawal symptoms. അതിലെ ദേഷ്യം പൊട്ടിത്തെറിയെല്ലാം പെടും അല്ലേ ഡോക്ടറെ?
പ്ലീസ്, നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും തരാം. എൻ്റെ ജീവിതം കളയരുത്. എന്നെ ഒന്ന് ഒഴിവാക്കൂ പ്ലീസ്.
ഡോക്ടർ വീണ നന്ദകുമാറിന് അങ്ങനെ ഒരു ജീവിതമൊക്കെ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ അതങ്ങ് മറന്നേക്ക്. കഴിഞ്ഞ 2 മാസമായിട്ട് നീ വരണ്ണെ കാണാതെ കണ്ട് എന്തൊക്കെയാ പറഞ്ഞേ? Hottie piece of honey piece, sweetie buff. ദാ ആ വരുണാണ് ഞാൻ. നിനക്കിപ്പോ എന്നോടൊന്നും സംസാരിക്കാനില്ല?
You don't have a life, asshole. You realize that? You just can only live off others' blood and meat, you pesty rotten scum.
അപ്പൊ ഡോക്ടർക്കും ദേഷ്യം വന്ന് തുടങ്ങിയല്ലേ? Hey guys, cocktail prep is an art, you know. And I find bartenders really hot as they stylishly perform the magic. And isn't such a pleasure to eagerly wait over the counter for your drink, exclusively made just for you. Tropical bar counters പോയിരുന്നിട്ടുണ്ടോ? Oh, just happy faces with beautiful smiles over the lips. പക്ഷേ ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോഴാ I see no happy faces here.
അഴിച്ചുവിടേ, നീ അഴിച്ചുവിടാൻ.
പ്ലീസ് പ്ലീസ് അവനെ വിട്. അപ്പൊ ഇവിടെ ഇട്ട് ഞങ്ങളെ കൊല്ലാൻ തന്നെയാണ് നിങ്ങളുടെ തീരുമാനം അല്ലേ?
ഒന്നും അറിയാത്ത പച്ചപ്പാവങ്ങളൊന്നും അല്ലല്ലോ ഞങ്ങൾ വല വിരിച്ച് വാരിക്കൊണ്ട് വന്നത്.
നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടായിരുന്നോ നിങ്ങൾ ചെയ്തതിന്റെ ആഫ്റ്റർ ഇഫക്ട്സ്?
എടീ, ഞങ്ങളെ പലതും ചെയ്തിട്ടുണ്ട്. പക്ഷെ 5 നിമിഷങ്ങളെ കാണാതായാൽ, ഞങ്ങളെ ഒന്ന് തൊടാൻ നിങ്ങൾ ശ്രമിച്ചാൽ അനുഭവിക്കാൻ നിങ്ങൾ തന്നെയായിരിക്കും. ഓർത്തോ.
നീ കുറച്ചു നേരം അങ്ങ് സൂഹിക്കടാ. നിനക്കെല്ലാം പതിയെ പതിയെ ഓർമ്മ വന്നോളൂ. Just wait baby.
Hey, don't yell. I will help you.